ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അവന്തിക തന്നെ മറ്റൊരു ഒളിത്താവളത്തിലേക്ക് കൊണ്ടുവന്നത് കണ്ട് ധനുഷ് അവന്തികയോട് ചോദിക്കുന്നു, നീ എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? നീ കൂട്ടിക്കൊണ്ടു വന്നപ്പോ ഞാൻ ആ വണ്ടിയിൽ കയറി വന്നത് നീ എന്നെ നെല്ലിശ്ശേരിയിലേക്ക് കൊണ്ടുപോകുമെന്ന് കരുതിയാണ് എന്ന് പറഞ്ഞപ്പോ അവന്തിക ചോദിച്ചു, അല്ല നെല്ലിശ്ശേരിയില് അതിന് നിന്നെയൊക്കെ ആരാണ് അവിടെ ഉള്ളത്? നിനക്കാകെയുള്ള ഒരേ ഒരാള് അത് ഞാനാണ്. ആ ഞാനിപ്പോ നിന്റെ കൂടെയുണ്ട്, അതോടെ തീർന്നു അവിടെയുള്ള ബന്ധം എന്ന് പറഞ്ഞതും പക്ഷെ നീ കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ് വീണ്ടും ധനുഷ് പറയാൻ തുടങ്ങിയപ്പോ അവന്തിക പറഞ്ഞു, ആ ഞാൻ കഴിഞ്ഞാൽ ഇല്ല, ഈ അവന്തിക കഴിയുന്നില്ല, അത്രേ ഉള്ളൂ. നിനക്കുള്ള അവിടുത്തെ അടുത്ത ബന്ധത്തെ കുറിച്ചൊന്നും നീ ഇപ്പോൾ ചിന്തിക്കണ്ട. അതുകൊണ്ട് അങ്ങനെ ഒരു ചിന്ത നിന്റെ മനസ്സിലേ വേണ്ട. പിന്നെ നിന്നോട് ഞാൻ മുമ്പേ പറഞ്ഞതാണല്ലോ, ഇത്ര ആലോചനകളുമായി മുന്നോട്ട് പോയതുകൊണ്ടാണ് നിനക്കിപ്പോ ഇതെല്ലാം അനുഭവിക്കേണ്ടി വന്നത്. അന്നേ ഞാൻ നിന്നെ താക്കീത് ചെയ്തായിരുന്നില്ലേ എന്ന് അവന്തിക ധനുഷിനോട് ചോദിച്ചതും ധനുഷ് അവന്തികയോട് പറഞ്ഞു, അതെ, ഞാൻ ഇത്രയും ദിവസം അവിടെ തീ തിന്ന് കഴിഞ്ഞത് എന്ത് കാരണത്താലാണെന്ന് നീ മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, അതെ, മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുമെന്നാണ്. അതെ, മൂത്തവർ ആയിരുന്നെങ്കിലും കാമുകിയാണെങ്കിലും പറയുന്നത് ആദ്യം അനുസരിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്ന് ധനുഷിനോട് അവന്തിക പറയുന്നു. അത് കേട്ടതും ധനുഷ് പറഞ്ഞു, അതെ, മൂത്തവർ ചിലപ്പോൾ നമ്മുടെ നാശത്തിന് വേണ്ടിയും പല കാര്യങ്ങൾ പറഞ്ഞേക്കും. എന്നാൽ എന്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല. ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ നെല്ലിശ്ശേരിയിലേക്ക് വന്നിരിക്കും. എനിക്ക് നെല്ലിശ്ശേരിയിലേക്ക് വരണം. അവിടെ വന്ന് സ്നേഹയെ എന്റെ കൂടെ ഞാൻ വിളിച്ചിറക്കിക്കൊണ്ടുവരും. അതാണ് എന്റെ ആഗ്രഹം. സ്നേഹയോട് ഞാൻ പറഞ്ഞ കഥകളെല്ലാം അവൾ വിശ്വസിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവൾ ഞാൻ വിളിച്ചാൽ ആ നിമിഷം എന്റെ കൂടെ ഇറങ്ങി വരിക തന്നെ ചെയ്യും എന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, ധനുഷ്, നീ എന്തിനാ ഇപ്പോഴും സ്നേഹയുടെ കാര്യം ആലോചിക്കുന്നത്? സ്നേഹയെക്കുറിച്ച് ചിന്തിക്കാതെ ഇരുന്നാൽ നീ പിന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുക തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് സ്നേഹയുടെ കാര്യം നീ മറന്നു കളഞ്ഞേക്ക്. അന്നേ ഞാൻ നിന്നെ താക്കീത് ചെയ്തായിരുന്നില്ലേ എന്ന അവന്തികയുടെ ചോദ്യം കേട്ട് ധനുഷ് പറഞ്ഞു, എന്നാലേ ഈ 14 ദിവസം ഞാൻ ജീവിക്കാനായിട്ട് എനിക്ക് പ്രേരണ നൽകിയത് എന്താണെന്നറിയുമോ എന്ന് ചോദിച്ച് പോക്കറ്റിലിരുന്ന ആ താലിയെടുത്ത് അവന്തികയെ ധനുഷ് കാണിച്ചു. ദാ ഇതിന്റെ പിൻബലത്തിലായിരുന്നു, ഇത് അവളുടെ കഴുത്തിൽ കെട്ടുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ കാത്തിരുന്നത്. നാളെ, ഇന്നല്ലെങ്കിൽ നാളെ എന്റെ വിവാഹം മുടങ്ങിയ അതേ മുഹൂർത്തത്തിൽ ഞാൻ അവിടേക്ക് എത്തും. അവിടെ വന്ന് സ്നേഹയെ വിളിച്ചിറക്കിക്കൊണ്ട് ആ ക്ഷേത്രത്തിൽ തന്നെ പോയി സ്നേഹയുടെ കഴുത്തിൽ ഈ താലി ഞാൻ ചാർത്തും. ആ നിമിഷമാണ് എന്റെ ശത്രുവായ അർച്ചനയുടെ പതനം. എനിക്ക് ഞാൻ എത്രത്തോളം സ്നേഹിക്കുന്ന സ്നേഹയേക്കാൾ അതേക്കാൾ ഉപരി ഞാൻ വെറുക്കുന്ന എന്റെ ശത്രു അർച്ചനയും എനിക്ക് കാണണം. അതിനാണ് ഞാൻ നെല്ലിശ്ശേരിയിലേക്ക് വരുന്നത്. സ്നേഹയെ ഞാൻ അവിടെ വന്ന് വിളിച്ചാൽ ആ നിമിഷം അവൾ എനിക്കൊപ്പം ഇറങ്ങി വരും. അവളുമായി ക്ഷേത്രത്തിൽ പോയി അവളുടെ കഴുത്തിൽ ഈ താലി ഞാൻ ചാർത്തിയിരിക്കും. അതാണ് എന്റെ തീരുമാനം. അങ്ങനെ സംഭവിച്ചാൽ അതോടെ നെല്ലിശ്ശേരി കുടുംബത്തിന്റെ തകർച്ച തുടങ്ങുകയാണ്. അർച്ചനയുടെ പതനവും ആരംഭിക്കും. എന്തായാലും ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നാളെ എനിക്കതിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിന്നെ ഞാൻ കാണുന്നത് ഈ രീതിയിലാവുകയില്ല, ഇങ്ങനെയായിരിക്കില്ല നിന്നോട് എന്റെ സംസാരവും എന്ന് അവന്തികയെ താക്കീത് ചെയ്യും വണ്ണം ധനുഷ് പറയുന്നു. ഉടൻ തന്നെ അങ്ങനെ പറഞ്ഞ് ധനുഷ് ആ വീട്ടിലേക്ക് കയറിപ്പോയതും ഇതിലും നല്ലൊരു വീട്ടിൽ നിന്നെ പാർപ്പിക്കണമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്, പക്ഷേ സാഹചര്യം അങ്ങനെയല്ലാതായി തീർന്നു. കാരണം നീ ഒന്ന് മനസ്സിലാക്കണം, നിന്നെ ജാമ്യത്തിലിറക്കിയത് ആരാണെന്നറിയുമോ എന്ന് ചോദിച്ചതും ധനുഷ് പറഞ്ഞു, എനിക്കറിയാം, സന്ധ്യ അവൾ തന്നെയാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ആ വക്കാലത്തിൽ നീട്ടി ഒരു ഉപ്പ് ഞാൻ ഇട്ടത് തന്നെ എന്ന് ധനുഷ് അവന്തികയോട് പറഞ്ഞ് റൂമിലേക്ക് കയറി. അവന്തിക ധനുഷിന്റെ വാക്കുകൾ കേട്ട് ഇനി എത്ര പറഞ്ഞാലും ധനുഷ് മാറില്ലെന്ന് അറിഞ്ഞതോടെ തിരികെ കാറിൽ കയറി അവിടുന്ന് മടങ്ങി. പിന്നീട് കാണുന്നത് സച്ചിയും അർച്ചനയും സന്ദീപും കൂടി ധനുഷിനെ പിന്തുടർന്ന് പോയിട്ടും അവരുടെ കാറ് കാണാതായപ്പോ അവരെ ഫോളോ ചെയ്തു വന്ന മറ്റൊരു കാറിനെ കുറിച്ച് അവർ ആലോചിച്ചു. അല്ല, എങ്കിലും നമ്മളല്ലാതെ മറ്റേതോ ശത്രുക്കൾ കൂടി ധനുഷിനുണ്ട് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാനെന്ന് അർച്ചനയോട് ഉടൻ തന്നെ സ്നേഹയുടെയും ധനുഷിന്റെയും കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ സച്ചി അഭിപ്രായം പറയുമ്പോൾ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ, അത് ധനുഷിനെ മറ്റൊരു ശത്രുവാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ നമ്മളെ അവർ ഫോളോ ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ധനുഷിനെ കൊണ്ടുപോയ അതേ വണ്ടിയെ തന്നെയാണ് അവരും ഫോളോ ചെയ്തത്, അത് തീർച്ചയാണ് എന്നറിയിച്ചു. എന്തായാലും എൻ്റെ ഒരു ആശങ്ക എന്താന്ന് വെച്ചാൽ ഇതിനോടകം ധനുഷ് നമ്മുടെ കണ്ണു വെട്ടിച്ച് നേരെ നെല്ലിശ്ശേരിയിലേക്ക് വന്നിട്ടുണ്ടോ എന്നും സ്നേഹയെ കാണാനായി അവിടേക്ക് എത്തിയിട്ടുണ്ടോ, അച്ഛന്റെ മുന്നിലെങ്ങാനും അവൻ ചെന്ന് പെടുമോ എന്നാണ് എൻ്റെ ആശങ്ക. അതുകൊണ്ട് അവൻ അവിടെ എത്തുന്നതിന് മുൻപ് തന്നെ നമുക്ക് അവിടെ എത്തണം എന്ന് അർച്ചന സന്ദീപിനോടും സച്ചിയോടും കൂടി അറിയിച്ചു. അതിനുശേഷം കാണുന്നത് നന്ദനും സ്നേഹയും കൂടി തിരികെ നെല്ലിശ്ശേരിയിലേക്ക് മടങ്ങിയെത്തി. അകത്തേക്ക് കയറി വരുന്ന സ്നേഹ അവിടെ നിൽക്കുന്ന അനഘയെ കണ്ട് അനഘയോട് പറഞ്ഞു, അതെ, എനിക്കറിയാം നിന്റെ മുഖത്ത് കാണുന്ന ഈ പുഞ്ചിരി ധനുഷിനെ നീയും നിന്റെ ഏട്ടത്തിയുണ്ടല്ലോ ആ അർച്ചനയെന്ന് പറയുന്നവർ, അവര് നടത്തിയ ഈ കിഡ്നാപ്പിംഗ് നാടകത്തിന്റെ ബാക്കി ഭാഗമാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നതെന്ന് മനസ്സിലായി. എന്തായാലും അവരോടൊരു കാര്യം പറഞ്ഞേക്ക്, ഇവിടെ കൊണ്ടുപോയി ധനുഷിനെ ഒളിപ്പിച്ചാലും അവൻ നാളെ ഇവിടെ എന്റെ മുന്നിൽ തന്നെ എത്തിയിരിക്കും, അത് തീർച്ചയാണ്. അത് നീ നിന്റെ ഏട്ടത്തി എന്ന് പറയുന്ന അവരോടൊന്ന് പറഞ്ഞേക്ക്. പിന്നെ ഈ സ്നേഹ നിന്നെ പോലെ അനഘ എന്ന് പറയുന്ന നിന്നെ പോലെ അല്ല ഈ സ്നേഹ എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിച്ചേക്ക്. സ്നേഹിച്ച ആളെ മറന്ന് മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് അങ്ങനെ ജീവിക്കാൻ എന്ന് പറഞ്ഞ് സ്നേഹ അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോ ഉടനെ സ്നേഹയോട് അനഘ പറഞ്ഞു, നീ അവിടെ ഒന്ന് നിന്നേ, നീ ഇപ്പോ കുറെ തവണയായി ഒളിഞ്ഞും തെളിഞ്ഞും എന്നോടും അർച്ചനയിടത്തെയും കുറിച്ച് ഇങ്ങനെ അപവാദങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതെ, ഒരു കാര്യം നിന്നോട് ഞാൻ പറയാം. നിന്നെ ഞാൻ ഇപ്പോഴും വെറുതെ വിടുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു തവണയല്ല 2 തവണ വിവാഹം മുടങ്ങിയവളാണ് ഞാൻ. വിവാഹ മണ്ഡപത്തിൽ ആ താലി കെട്ടുന്ന മുഹൂർത്തത്തിന് തൊട്ടു മുൻപ് വിവാഹം മുടങ്ങിയാൽ ഉണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടും വിഷമവും എത്രത്തോളമാണെന്ന് എനിക്കറിയാം. അതേ വേദന തന്നെയാണ് നീയും അനുഭവിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ ഒന്നും ഇതുവരെ പറയാതിരുന്നത്. എന്നാൽ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ സ്നേഹ, നീ ഇപ്പോ പറയുന്ന ഈ കാര്യങ്ങൾ അത് എത്രത്തോളം ശരിയാണെന്ന് അർച്ചനയിടത്തെക്കുറിച്ച് നീ പറയുന്നതിനുള്ള മറുപടി അത് അവർ തന്നെ നിനക്ക് നൽകിക്കോളും. പക്ഷേ വേണ്ടാത്ത സ്ഥലങ്ങളിലൊക്കെ എന്റെ പേര് വലിച്ചിഴക്കുന്ന നിന്റെ ഈ സ്വഭാവം ഉണ്ടല്ലോ, അത് കുറച്ച് ദിവസമായി ഞാൻ സഹിക്കുന്നു. ഇനി അതിന് എന്നെ കിട്ടില്ല. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ സ്നേഹ, നിന്റെ വിവാഹം മുടങ്ങിയതിനും നീ ഇങ്ങനെ അനുഭവിക്കുന്നതിനും ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? നിന്നെ ധനുഷ് ചതിച്ചതിന് ഞാനാണോ കാരണക്കാരി? പിന്നെ നീ ഇവിടെ എല്ലാവരുടെയും മുന്നിൽ പറയുന്ന എന്റെ വിവാഹത്തെക്കുറിച്ച്, എന്റെ പ്രണയത്തെക്കുറിച്ച്, ആ പ്രണയം ആരുമായിട്ടായിരുന്നു എന്നുള്ള കാര്യം ഈ വീട്ടിലെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് നീ പ്രത്യേകിച്ച് പറഞ്ഞ് ഓർമ്മിപ്പിക്കേണ്ട കാര്യമൊന്നും തന്നെയില്ല. പിന്നെ ഞാൻ സ്നേഹിച്ചത് നിന്റെ ചേട്ടനായ സന്ദീപിനെയാണ്. എന്നാൽ നീ സ്നേഹിച്ചത് ഭൂലോക ഫ്രോഡായിട്ടുള്ള ധനുഷ് എന്ന് പറയുന്നവനെ. അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പോ നീ ഈ പറയുന്നത് പോലെ ഇനി എവിടെയെങ്കിലും അനാവശ്യമായി എന്റെ പേരെങ്ങാനും വലിച്ചിഴച്ചാൽ ഇതായിരിക്കില്ല എന്റെ സ്വഭാവം എന്ന് പറയുമ്പോ സ്നേഹ പറഞ്ഞു, ഓ അത് ശരി, നിന്റെ പേര് വലിച്ചിഴക്കുന്നതിലാണോ നിനക്ക് പ്രശ്നമുള്ളത്? നീ ചെയ്തു കൂട്ടുന്നത് അങ്ങനെയാണല്ലോ, അർച്ചനയിടത്തിയുടെ കൂടെ കൂടി നീ അങ്ങനെ ഓരോന്നും ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ ഉടനെ സ്നേഹയോട് അനഘ പറഞ്ഞു, സ്നേഹേ, നിന്റെ വാക്കുകൾ നീ സൂക്ഷിച്ച് സംസാരിച്ചോണം. ഇനി മേലാൽ നിന്റെ തോന്നിയ രീതിയിലുള്ള സംസാരങ്ങൾ ഇവിടെ നിന്നുണ്ടായാലുണ്ടല്ലോ എന്റെ കൈയുടെ ചൂട് നീ അറിയും. അതും എന്റെ പേര് അനാവശ്യമായിട്ട് വലിച്ചിഴച്ചാൽ. പിന്നെ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നിന്റെ അരികിലേക്ക് ആരും വന്ന് നിന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ല. കാരണം നീ ഇവിടെ മദ്യപിച്ച് ലക്ക് കെട്ട് നിന്റെ ഏട്ടന്മാരുടെയും അച്ഛന്റെയും മുന്നിൽ കിടന്ന് ആത്മഹത്യാ ഭീഷണിയും മുഴക്കിയാണ് നീ ഇവിടെ ഓരോ ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. എന്നാൽ എന്റെ 2 വിവാഹങ്ങൾ മുടങ്ങിയെങ്കിലും ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ആരുടെയും മുന്നിൽ പ്രകടിപ്പിക്കുകയോ ആരുടെയും മുന്നിൽ ഈ രീതിയിൽ എന്തെങ്കിലും ഒരു കോമാളി വേഷം കെട്ടുകയോ ചെയ്തിട്ടില്ല. എന്റെ സങ്കടങ്ങൾ ഞാൻ എന്റെ ഉള്ളിൽ ഒതുക്കുകയാണ് ചെയ്തത്. പിന്നെ നീ കാണിച്ചു കൂട്ടുന്നത് കണ്ട് അവര് പേടിക്കുന്നുണ്ടാവും. പക്ഷെ എനിക്കറിയാം നീ ഒരിക്കലും ഒരു രീതിയിലും നിന്റെ ജീവിതം അവസാനിപ്പിക്കാൻ നീ പോകില്ല. ആത്മഹത്യ എന്നുള്ള കാര്യം നീ പറയുന്നത് അതൊക്കെ നീ വെറുതെ മറ്റുള്ളവരെ ഭയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. ഈ മദ്യത്തിന്റെ പുറമെയാണ് നീ ആ വാക്കെങ്കിലും ഉച്ചരിക്കുന്നത്. അതുകൂടിയില്ല എങ്കിൽ ആ ഒരു വാക്ക് പറയാൻ പോലും നിന്നെ കൊണ്ട് കഴിയില്ല. നിനക്കതിനുള്ള ധൈര്യമില്ല എന്ന് എനിക്കറിയാം. പിന്നെ ഇനിയും ആവശ്യമില്ലാതെ നിന്റെ ഇത്തരം സ്വഭാവങ്ങൾ ഇവിടെയുള്ളവരുടെ ഇടയിൽ കാട്ടുന്നത് പോലെ എന്റെ നേരെ എങ്ങാനും വന്നാൽ പിന്നെ ഇങ്ങനെയാവില്ല ഞാൻ പ്രതികരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, എന്റെ കൈയുടെ ചൂട് നീ നന്നായിട്ട് തിരിച്ചറിയുക തന്നെ ചെയ്യും, ഓർത്തു വെച്ചോ എന്ന് പറഞ്ഞ് അനഘ അവിടെ നിന്ന് പോകുമ്പോൾ സ്നേഹയ്ക്ക് മറുപടി പറയാൻ വാക്കുകളില്ലാതെ നാണം കെട്ട് തല താഴ്ത്തി നിന്നു. പിന്നീട് അർച്ചനയും സച്ചിയും സന്ദീപും കൂടി വീട്ടിലേക്ക് വന്നതും അവരകത്തേക്ക് കയറുന്ന നിമിഷം തൊട്ടു പിന്നാലെ അവന്തികയുടെ കാറും അവിടെ വന്നു നിന്നു. അവന്തിക കാറിൽ നിന്നിറങ്ങുന്നത് കണ്ടതോടെ അർച്ചന സന്ദീപിനോടും സച്ചിയോടും അകത്തേക്ക് പോയിക്കൊള്ളാനായി പറഞ്ഞു. അതിനുശേഷം സിറ്റൗട്ടിൽ തന്നെ അർച്ചന അവന്തികയുടെ വരവും കാത്തിരുന്നു. അവന്തിക അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോൾ അർച്ചനയെ പാസ് ചെയ്തു പോയ അവന്തികയെ അർച്ചന വിളിച്ചു. ഒന്ന് നിന്നേ, നിങ്ങളുടെ ജയിലിന് മുന്നിൽ നടത്തിയ ആ കിഡ്നാപ്പിംഗ് ഡ്രാമയുണ്ടല്ലോ, അത് എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് അർച്ചന പറഞ്ഞതും ഉടനെ അവന്തിക ചിരിച്ചുകൊണ്ട് അർച്ചനയുടെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഓഹോ, നീ അത് മനസ്സിലാക്കിയെന്ന് പറയുന്നത് വെറുതെയാണ്. നീ ഇപ്പോ ധനുഷിനെ അവിടെ നിന്ന് ആരോ തട്ടിക്കൊണ്ടുപോയി എന്നത് അത് ഞാനാണെന്ന് വെറുതെയുള്ള നിന്റെ ഒരു ഊഹം മാത്രമാണ്. അതല്ലേ നീ ഇപ്പൊ പറഞ്ഞത്? എന്തായാലും ഇത്രത്തോളം നീ ഊഹിച്ചെടുത്തല്ലോ എന്ന് പറഞ്ഞപ്പോ അർച്ചന ചോദിച്ചു, എന്താ അതല്ലേ സത്യം? അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, അതെ, ഇത്രയൊക്കെ നീ ചോദിച്ച സ്ഥിതിക്ക് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അതെ, ഞാൻ തന്നെയാണ് ധനുഷിനെ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോകാൻ നാടകം നടത്തിയത്. എന്താ അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇനിയിപ്പോ ഞാൻ ധനുഷിനെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള കാര്യം ഇവിടെ ആരോടെങ്കിലും പറയാൻ ശ്രമിച്ചാലും അതൊന്നും ആരും വിശ്വസിക്കാനും പോകുന്നില്ല എന്നാ നീ മനസ്സിലാക്കിയാൽ നന്ന് എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, നിങ്ങൾ കളിക്കുന്നത് സ്നേഹയുടെ ജീവിതം വെച്ചാണ്, അത് നിങ്ങൾ ചെയ്യുന്നത് വലിയ തെറ്റാണെന്ന് അർച്ചന പറയുമ്പോ അവന്തിക പറഞ്ഞു, സ്നേഹയുടെ ജീവിതം വെച്ച് ഞാൻ കളിക്കുന്നെന്നോ? അവൾക്ക് എന്ത് ജീവിതം അതിനുള്ളത്? അവളുടെ ജീവിതം എന്നേ നശിച്ചു കഴിഞ്ഞു, അത് നീ അറിഞ്ഞില്ലേ? പിന്നെ ഒരു കാര്യം, സ്നേഹയുടെ മാത്രമല്ല ഇവിടെ ഓരോരുത്തരുടെയും ജീവിതം ഇതുപോലെ തന്നെ ഞാൻ തകർക്കും. അതാണ് ഈ അവന്തികയുടെ ലക്ഷ്യം. അതിനിടയിൽ കയറി അനാവശ്യമായി ഇതുപോലെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വന്നാലുണ്ടല്ലോ നീ എന്റെ സ്വഭാവം തിരിച്ചറിയും, മനസ്സിലായോ എന്ന് പറഞ്ഞ് അവന്തിക ദേഷ്യത്തോടെ അകത്തേക്ക് പോന്നു. പിന്നീട് സ്നേഹ വീണ്ടും മദ്യപിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ സ്നേഹയുടെ ഫോണിലേക്ക് ധനുഷ് വിളിച്ചു. ധനുഷിന്റെ കോള് കണ്ടതോടെ വളരെ സന്തോഷത്തോടെ സ്നേഹ കോൾ അറ്റൻഡ് ചെയ്തു. ഈ ശബ്ദവും എന്നെയും ഓർമ്മയുണ്ടോ എന്ന ധനുഷിന്റെ ചോദ്യം കേട്ട് സ്നേഹ പറഞ്ഞു, അതേ എനിക്ക് ഓർമ്മയുള്ളൂ. ധനുഷ്, നീ എന്താ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ജയിലിന് മുന്നിൽ വെച്ച് ഒരു മിന്നായം പോലെ മാത്രമാണ് നിന്നെ കണ്ടത്. നീ എങ്ങോട്ടാ പോയത്? നിന്നെ ഒന്ന് കാണാൻ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതാണല്ലോ എന്ന് സ്നേഹ പറയുമ്പോ ധനുഷ് പറഞ്ഞു, നിന്നെയും കാണാൻ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ജയിലിന് മുന്നിൽ നീ വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ലല്ലോ. എന്റെ ഒരു ഫ്രണ്ട് വന്നിരുന്നു, അവന്റെ കൂടെയാ ഞാൻ പോയത്. നീയും നിന്റെ ഏട്ടനും കൂടി വന്നത് എന്നെ കൊല്ലാനാണോ തലോടാനാണോ എന്ന് എനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ സ്നേഹ ധനുഷിനോട് പറഞ്ഞു, പേടിക്കണ്ട, തലോടാൻ വേണ്ടി തന്നെയായിരുന്നു ഞാൻ വന്നത്. പക്ഷേ ധനുഷിനെ കാണാതായപ്പോ എനിക്ക് വല്ലാത്ത വിഷമമായി എന്ന് സ്നേഹ പറഞ്ഞു. അല്ല, നിന്നെ തട്ടിക്കൊണ്ട് പോയത് ഇനി അർച്ചനയെടുത്ത സംഘമായിരിക്കുമെന്ന് ഓർത്ത് ഞാൻ ടെൻഷൻ അടിച്ചത്. ഞാൻ തിരികെ വന്നപ്പോ അവരോട് ബഹളം വെക്കാൻ വേണ്ടി തയ്യാറായതാണ്. പിന്നെ നന്ദേട്ടനാണ് ഒരു ബഹളം വേണ്ട എന്ന് പറഞ്ഞ് എന്നെ സമാധാനപ്പെടുത്തിയത് എന്ന് പറഞ്ഞതും ധനുഷ് പറഞ്ഞു, അതിന് അത്രയൊക്കെ ധൈര്യം നിന്റെ അർച്ചനടുത്തി കൊണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും നീ എന്നെ മറന്നില്ലല്ലോ, അത് മാത്രം മതി. നിന്റെ സ്നേഹം അതുപോലെ തന്നെ ഉണ്ടല്ലോ. ഇത്രയും ദിവസം നമ്മുടെ ആ സ്നേഹത്തെക്കുറിച്ച് ഓർത്താണ് ഞാൻ ആ ജയിലിനുള്ളിൽ കഴിഞ്ഞുകൂടിയത്. എന്തായാലും നീ ഇപ്പോഴും എന്നെ അതിനേക്കാൾ ഉപരി സ്നേഹിക്കുന്നതറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും ഉടനെ തന്നെ നമുക്ക് കാണാം എന്ന് ധനുഷ് സ്നേഹയോട് പറഞ്ഞതും സ്നേഹ ചോദിച്ചു, ധനുഷ് എപ്പോഴാണ് ഇനി വരുന്നത്? അപ്പോഴേക്കും ധനുഷ് പറഞ്ഞു, അതെ, ഞാൻ ഉടനെ തന്നെ എത്തും. നമ്മുടെ മുടങ്ങിപ്പോയ ആ വിവാഹമുണ്ടല്ലോ ആ ക്ഷേത്രത്തിൽ വെച്ച്, അവിടെ വെച്ച് തന്നെ ആ വിവാഹം ഒരിക്കൽ കൂടി നടത്തണം. നിന്റെ കഴുത്തിൽ എനിക്ക് താലി കെട്ടണം എന്ന് പറഞ്ഞു. അത് കേട്ടതും സ്നേഹ ചോദിച്ചു, ധനുഷ്, എനിക്ക് ധനുഷിനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞപ്പോ ധനുഷ് പറഞ്ഞു, അതിനെന്താ, നമുക്ക് കാണാമല്ലോ എന്ന് ധനുഷ് മറുപടി നൽകി. ഉടനെ തന്നെ സ്നേഹ ചോദിച്ചു, ആണോ, എന്ന് കാണും എന്ന് ചോദിച്ചപ്പോ എങ്കിൽ നാളെ തന്നെ കാണാമെന്ന് ധനുഷ് അറിയിച്ചു. അത് കേട്ടതോടെ വലിയ സന്തോഷത്തിലാകുന്നു സ്നേഹ. നാളെയോ, എവിടെ വെച്ചാ ധനുഷ് കാണുന്നത് എന്ന് ചോദിച്ചതും ധനുഷ് പറഞ്ഞു, വേറെ എവിടെയാണ്, നെല്ലിശ്ശേരിയിലെ വീട്ടിൽ വെച്ച് തന്നെ എന്ന് പറഞ്ഞപ്പോ ധനുഷിനോട് സ്നേഹ ചോദിച്ചു, ഇവിടെ വെച്ചോ, ഇവിടെ എല്ലാവരും ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞപ്പോ സ്നേഹയോട് ധനുഷ് പറഞ്ഞു, അതിനെന്താ, എല്ലാവരും ഉണ്ടാവട്ടെ, അതിനെന്താ പ്രശ്നം, എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ വേണം എനിക്ക് തന്നെ കാണാൻ എന്ന് ധനുഷ് സ്നേഹയോട് അറിയിച്ചു. അതിനുശേഷം സ്നേഹ അത് കേട്ടതും ശരി, നാളെ തന്നെ എത്തുമല്ലോ അല്ലേ എന്ന് ചോദിച്ച് സന്തോഷത്തോടെ സ്നേഹ ഫോൺ വയ്ക്കുന്നു. അതിനുശേഷം ധനുഷ് വരുമെന്നുള്ള പ്രതീക്ഷയിൽ അതിന്റെ സങ്കടമെല്ലാം ഇല്ലാതാക്കി ഇനി ഈ മദ്യം തനിക്ക് ആവശ്യമില്ല എന്ന തീരുമാനത്തിലെത്തി സ്നേഹ വേഗം തന്നെ ആ ഗ്ലാസ്സിൽ പകർന്ന ആ മദ്യം എടുത്ത് നേരെ വാഷ്റൂമിനരികിലെത്തി അതിലൊഴിച്ചു കളയുന്നു. പിന്നീട് കാണുന്നത് സച്ചിയും അർച്ചനയും കൂടി സേതുമാധവന്റെ റൂമിനരികിലേക്ക് എത്തി. വാതിൽ മുട്ടിയതും സേതുമാധവൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. അച്ഛൻ ഉറങ്ങിയിരുന്നോ എന്ന് സച്ചി ചോദിച്ചതും സേതുമാധവൻ പറഞ്ഞു, ഇല്ല, എന്തോ നിങ്ങൾക്ക് പറയാനുണ്ടല്ലോ, എന്താ മക്കളെ, എന്താണെങ്കിലും പറ എന്ന് ചോദിച്ചു. അപ്പോഴാണ് സച്ചി പറഞ്ഞത്, വേറൊന്നുമല്ല അച്ഛാ ഞങ്ങൾക്ക് പറയാനുള്ളത് സ്നേഹയെക്കുറിച്ച് തന്നെയാണ്. അത് കേട്ടപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, അവളുടെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കുന്നത് എന്ന് ചോദിച്ച് എന്ന രീതിയിൽ സേതുമാധവൻ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ സച്ചി പറഞ്ഞു, അച്ഛാ, സ്നേഹയെ ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. അവളുടെ മനസ്സിലുണ്ടായ തകർച്ച അത് മാറ്റിയെടുക്കണം. അവളിങ്ങനെ മുന്നോട്ട് പോയാൽ അവളുടെ ജീവിതമാകെ തകർന്നു പോകും. ഈ ഇത്രയും നിരാശയിൽ കഴിയേണ്ടവളല്ല അവൾ. ധനുഷിനെ പോലെ ഒരു ക്രിമിനലിന് വേണ്ടി അവൾ അവളുടെ ജീവിതം ഹോമിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് സച്ചി പറഞ്ഞതും സേതുമാധവൻ പറഞ്ഞു, ഇനിയിപ്പോ അവളോട് ധനുഷിന്റെ കാര്യം പറഞ്ഞാൽ അത് അവൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നറിയില്ല. അവൾ ധനുഷിനെ കാണാൻ പോകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ഞാൻ അതിന് സമ്മതിക്കാതിരുന്നതും അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ എങ്കിലും അവളുടെ ഇപ്പോഴത്തെ തീരുമാനം എന്താണെന്ന് അറിയില്ലല്ലോ എന്ന് സേതുമാധവൻ ആശങ്കയോടെ പറഞ്ഞതും സച്ചി പറഞ്ഞു, അച്ഛാ, ഉടനെ തന്നെ അവൾക്ക് വേണ്ടി മറ്റൊരാളെ നമുക്ക് കണ്ടെത്തണം, മറ്റൊരാളുമായിട്ട് അവളുടെ വിവാഹം ഉറപ്പിക്കണം, അതാണ് ഇതിനുള്ള പരിഹാരം എന്നറിയിച്ചു. അത് കേട്ടതും സേതുമാധവൻ ചോദിച്ചു, ഇനി മറ്റൊരാളെ കണ്ടെത്തുക അല്ലെങ്കിൽ മറ്റൊരു വിവാഹത്തിന് അവളെ നിർബന്ധിക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമാണെന്ന് തോന്നുന്നില്ല. അത്രത്തോളം അവൾ ധനുഷെന്ന് പറഞ്ഞ് അവൾ ജീവിതം നശിപ്പിക്കുമെന്ന രീതിയിൽ അവനെ മാത്രം ചിന്തിച്ച് ജീവിക്കുകയാണ്. ആ നിലയ്ക്ക് ധനുഷിനെ മറന്ന് മറ്റൊരു വിവാഹത്തിന് അവൾ തയ്യാറാകുമോ? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവളെ അതിന് നമുക്ക് നിർബന്ധിക്കാൻ കഴിയുമോ എന്ന് സേതുമാധവൻ സച്ചിയോട് ചോദിച്ചതും അർച്ചന പറഞ്ഞു, അച്ഛാ, ധനുഷിന് പകരം മറ്റൊരാൾ സ്നേഹയുടെ ജീവിതത്തിലേക്ക് വരണം. ഒരാൾക്ക് പകരം മറ്റൊരാൾ കടന്നു വന്നാൽ തീർച്ചയായിട്ടും ആ ധനുഷിനെ പോലുള്ള ഒരാളെ മറക്കാൻ സ്നേഹയ്ക്ക് സാധിക്കുമെന്ന് അർച്ചന സേതുമാധവനോട് അറിയിച്ചു. ഇതെല്ലാം കേട്ടുകൊണ്ട് ആ സ്റ്റെയറിനരികിൽ നിന്ന സ്നേഹ, ആ വിവാഹം എനിക്ക് വേണ്ടെങ്കിലോ എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹവേഗം അർച്ചനയുടെയും സച്ചിയുടെയും സേതുമാധവന്റെയും ഇടയിലേക്ക് എത്തി. അർച്ചന അവിടേക്ക് വന്നതും അർച്ചനയുടെ അരികിലേക്ക് എത്തിയ സ്നേഹ ഉടനെ അർച്ചനയോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ വീണ്ടും വീണ്ടും എന്റെ ജീവിതം തകർക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചതും ഉടനെ സച്ചി ചോദിച്ചു, പിന്നെ നീ എന്താ തീരുമാനിച്ചിരിക്കുന്നത്? നിനക്ക് ഈ വിവാഹം വേണ്ടെങ്കിൽ പിന്നെ നിന്റെ തീരുമാനം എന്താണ് എന്ന് സച്ചി അർച്ചനയോട് ദേഷ്യപ്പെടുന്നു. അതിനുശേഷം അവിടേക്ക് ധനുഷ് എത്തുമെന്നുള്ള കാര്യം എല്ലാവർക്കും മുന്നിൽ സ്നേഹ വെളിപ്പെടുത്തി. നാളെ തന്നെ എന്നെ കാണാനായി ധനുഷ് ഇവിടേക്ക് എത്തുമെന്ന് പറയുമ്പോൾ ധനുഷ് വന്നാൽ അവനോടൊപ്പം ഞാൻ ഇറങ്ങിപ്പോകുമെന്ന് സ്നേഹ അറിയിച്ചു. ഇതെല്ലാം കേട്ടു നിന്ന സേതുമാധവൻ പറഞ്ഞു, നാളെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. ആരുടെ കൂടെയാണെന്ന് വെച്ചാ എനിക്ക് ഇനി ഇത് സഹിക്കാൻ കഴിയില്ല. എൻ്റെ മക്കളാരും എൻ്റെ വാക്കുകൾ അനുസരിക്കുന്നില്ല എന്നതിലുപരി ഇനി ഈ അച്ഛന് അതിലും വലിയൊരു തോൽവിയില്ല എന്ന് പറഞ്ഞ് സേതുമാധവൻ ദേഷ്യപ്പെടുന്നു. അപ്പോഴേക്കും സ്നേഹ ആകെ ഞെട്ടലോടെ നോക്കി നിൽക്കുമ്പോൾ പിറ്റേന്ന് ധനുഷ് പറഞ്ഞ സമയത്ത് തന്നെ നെല്ലിശ്ശേരിയിലേക്ക് എത്തി. നെല്ലിശ്ശേരിയിലെത്തിയ ധനുഷിനെ എല്ലാവരും വളരെ ഞെട്ടലോടെ കാണുമ്പോൾ ധനുഷ് അകത്തേക്ക് എത്തി സ്നേഹയുടെ മുന്നിൽ വീണ്ടും സ്നേഹപ്രകടനം കാഴ്ചവെച്ചു. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇനി എന്തെങ്കിലും സംഭവിച്ചു പോയാൽ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് മോക്ഷം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി ചെയ്താൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ സമാധാനം എനിക്ക് നേടാൻ കഴിയൂ എന്ന് പറഞ്ഞ് ധനുഷ് എല്ലാവർക്കും മുന്നിൽ മറ്റൊരു അഭിനയം കാഴ്ചവെക്കുന്നു.